സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal Chenkotty junction സമീപം നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി വാഹനങ്ങളിലേക്ക് പാഞ്ഞു കയറി. വാഹനങ്ങൾക്കിടയിൽ കുടുങ്ങി സെക്യൂരിറ്റി ജീവനക്കാരന് ദാരുണാന്ത്യം.
കോഴിക്കോട് തൃശൂർ ദേശീയപാത കടന്നുപോകുന്ന ചങ്കുവെട്ടി ജംഗ്ഷനിലാണ് അപകടം നടന്നത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി ഏഴോളം വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ചങ്കുവെട്ടി KR ബേക്സിലെ സെക്യൂരിറ്റി ജീവനക്കാരനും കുറ്റിപ്പുറം സ്വദേശിയുമായ ചന്ദ്രനാണ് മരിച്ചത്. 60 വയസ്സായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടം. സ്ഥാപനത്തിലേക്കെത്തിയ വാഹനങ്ങളെ നിയന്ത്രിക്കുകയായിരുന്നു ചന്ദ്രൻ. ഇതിനിടയിൽ തൃശൂർ ഭാഗത്തുനിന്നുമെത്തിയ ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് സമീപത്ത് നിർത്തിയിരുന്ന വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വാഹനങ്ങൾക്കിടയിൽ കുടുങ്ങിയ ചന്ദ്രനെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയും കാറും 5 ഇരുചക്ര വാഹനങ്ങളുമടക്കം ഏഴോളം വാഹനങ്ങൾ ഭാഗികമായി തകർന്നു. അപകടത്തിൽ ഫൈസൽ, മനോജ് തുടങ്ങിയവർക്കും നിസ്സാര പരിക്കേറ്റു. Kottakkal പോലീസെത്തി നിയമ നടപടികൾ സ്വീകരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.